കണ്ണൂർ തളിപ്പറമ്പ് കുപ്പത്ത് ദേശീയപാതയിൽ വീണ്ടും മണ്ണിടിച്ചിൽ. നിർമ്മാണത്തിനായി നിർമ്മിച്ച കുന്നിന്റെ ഭാഗം വീണ്ടും ഇടിഞ്ഞു വീണു.
ഈ ഒരു സംഭവം, ഈ ഒരു സ്ലോപ്പ് കണ്ടാൽ തന്നെ മനസ്സിലാവും, വളരെയധികം അപകടകര അവസ്ഥയിലാണ് ഈ ഒരു സ്ലോപ്പ് അടക്കം നിൽക്കുന്നത്. ഇതുവഴി യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ മാത്രമല്ല, അപ്പുറത്ത് ഒട്ടനവധി വീടുകളുണ്ട്, ജനങ്ങളുണ്ട്. അവർ രാവിലെ മുതൽ, ഇന്ന് പുലർച്ചെ മുതൽ മാറി താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ജീവനും സ്വത്തിനോടക്കം ഭീഷണി വരുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഗവൺമെൻറ്റും അതുപോലെ തന്നെ മറ്റ് അധികാരികളും ഇതിന് ഉത്തരം പറയണം, പറയുക തന്നെ വേണം. രാവിലെ കൃത്യമായ ഒരു പ്രതിഷേധം ഈ നാട്ടിലെ ജന പ്രദേശവാസികളുടെ നേതൃത്വത്തിലുണ്ടായിരുന്നു. അതിനെ തുടർന്ന് കളക്ടർ വരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ കളക്ടർ വന്നേ മതിയാവൂ. കളക്ടർ അതുപോലെ തന്നെ ഭരണകൂടവും ഇതിന് കൃത്യമായി മറുപടി പറഞ്ഞേ തീരൂ. കാരണം ഇത് ജനങ്ങളുടെയും ഇവിടെ ജീവിക്കുന്നവരുടെയും യാത്രക്കാരുടെയും മൊത്തം ഒരു ദുരവസ്ഥയാണ്. അതിൽ കൃത്യമായിട്ടുള്ള ഒരു നടപടി കണ്ടെത്തിയേ തീരൂ എന്നതാണ് നമുക്ക് പ്രദേശവാസികൾക്ക് ഇവിടെ പറഞ്ഞു വെക്കാനുള്ളത്.
ഇത് പാക്ക് ചെയ്തു. വള നമ്മൾ അടുത്ത മാസം വാങ്ങാം.
അടുത്ത മാസോ? എന്തിന്?
ഇതൊരു വലിയ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങണോ എന്നൊരു.
പക്ഷേ അടുത്ത മാസം സ്വർണത്തിന്റെ വില കൂടിയാലോ?
വേണ്ടത് എന്തൊക്കെയാണെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തിന് confusion? Malabar advance wedding plan ഉണ്ടല്ലോ, പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും മൂന്ന് ശതമാനം മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.